നിങ്ങൾക്ക് എത്രക്കുണ്ട് പറഞ്ഞാണി? നല്ല ആടാ, 1 ലിറ്റർ പാലാടുമ്പോൾ കറക്കും. പറഞ്ഞേ, നിങ്ങൾക്ക് എത്രക്കുണ്ട്?
വില പറയാ.
ആ പറഞ്ഞോളി.
11 റുപ്യ.
നന്നാവില്ല. 11 12 12-നും ആവില്ല.
ഒപ്പിച്ചിട്ട്
അതിന് മേലെ ഇവിടെ ചോദിക്കുന്നുണ്ട്. 14 റുപ്യ നിങ്ങൾക്കുണ്ടോ?
ഒപ്പിച്ചിട്ട് തരുന്ന ഒപ്പിച്ചിട്ട് തരുന്നേ തന്നെ.
ഏനെ അതിന് തരി, അതിന് നിങ്ങൾ തരും. നിങ്ങൾ അത് ആ കഴിഞ്ഞാവില്ല.
ഞാൻ പറഞ്ഞില്ലേ വില.
അത് വെറുതെ ചോദിച്ചാണ്.
പാലിപ്പം നമ്മൾ കുടിക്കുന്നൊന്നുമല്ലല്ലോ.
ഇതാ
പശുവിൻ്റെ നമുക്ക്
വില ഞാൻ 15ഉം 16ഒക്കെ പറഞ്ഞോട്ടെ. ഇതാ നിങ്ങളെ ചേട്ടി അവിടെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഇവിടെ വരി, വാസി പിടിച്ചിട്ടുണ്ട്, അതൊക്കെ കൊണ്ടുപോയിക്കോളി.
11 റുപ്യ. വാശൊന്നുമില്ല, വാശിക്ക് നമ്മളില്ല.
അങ്ങനെ ആവില്ല. ഇതാ അങ്ങനെ ആവില്ല.
അതിന് തരുന്ന എനിക്ക് അതിനെ പൊരുത്തപ്പെടുന്നുണ്ട്.
ഇല്ല, അതിൻ്റെ മേലൊക്കെ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ഇതാ ഈ കാക്ക എത്ര ചോദിച്ചു? കാക്ക ഇവിടെ എന്നാണ്? ഇതാ അതുകൊണ്ട് കൊള്ളി. പക്ഷെ നിങ്ങൾക്ക് തരാനാകുമ്പോൾ നിങ്ങളടുത്ത് ഇച്ചു വന്ന് കൊണ്ടുപോകാലോ. അത് കാഞ്ചി ചെയ്തോളൂ. ആ അങ്ങോട്ട് കൊണ്ട് മറ്റേ പോയി 3.5 അങ്ങോട്ട്.
ഞാൻ ആ പറഞ്ഞ കാര്യം, ഞാൻ പറഞ്ഞ കാര്യം പോയെങ്കിൽ പോട്ടെ, ആടുകൾ വേറെ ഉണ്ടാവില്ല ഇവിടെ.
അങ്ങനെ വാസി പിടിച്ചുകൊണ്ട് അത് ആട് പോവും. ഇല്ല. ആ എന്നാ പറഞ്ഞേരി എത്ര തരും? അല്ലല്ല അല്ലല്ലല്ല, ഇത് 12ഉം 11:30 ഒന്നും ഇത് പണിയെടുക്കൂല.
11.5 11.5 വിട്ടാ
ഇത് നോക്കണ ഈ ആണ്ട് അവിടെ നോക്കണേ. പിന്നെന്താ?
അവിടെ കഴിഞ്ഞാ കഴിഞ്ഞില്ലേ.
ആ അതാ നോക്കണ്ടേ. ഇതിമേ ഇതേ രണ്ടുള്ളിലെ കറക്കുമ്പളേ ഒരു മോലേകരം.
അതൊക്കെ ഇജ്ജ് വന്നാലേ, ഇജ്ജ് വന്നാൽ എത്ര പറയാൻ കൊടുക്കണത്
ആ അതൊക്കെ ഞാൻ വന്നാൽ നിങ്ങൾ വാങ്ങിച്ചറിയുമ്പോൾ ഞാൻ 14-ന് വാങ്ങും. ആ പക്ഷെ പറഞ്ഞിട്ട് പണി നടക്കണില്ല.
ഓനറിയാം, ഓനെ കൊടുക്കലില്ല
വാച്ചമുറിക്ക് കഴിച്ചിനെ മാട വാച്ചമുറിക്ക് കായമുറിക്ക് മൂപ്പര് കൊടുക്കാറുണ്ട്.
പോരെ.
മാടപ്പോട്ട കാരണം വില വെച്ച് മാടപ്പോട്ട് മാടക്കറ്റാ
അല്ല, അയാൾക്ക് ചെറിയ കൂലി അയാൾക്കും കിട്ടണേ.
അത് കിട്ടണം. പക്ഷെ അതങ്ങനെ ഈ ആടുമ്പോ കിട്ടിയില്ല.
എന്ത് കിട്ടണം, പറ്റൂല, കായ് പോരാ.
ഇതില്ല ഇതാണ് ചേ ഒരു പജ്ജിന്റെ മടിയാണ് അതിന്.
കൂട്ടൊന്നും വേണ്ട, കൂട്ടണ്ട കൂട്ടണ്ട.
ആ ആ കൂട്ടണ്ട കൂട്ടണ്ട.
ഏയ്
ആ എന്നാ അങ്ങനെ നിങ്ങളെ നാട്ടെ നിങ്ങള്
ആ ആ
അതിനാ ഞാൻ വാങ്ങണില്ലല്ലോ, ഇപ്പൊ
അങ്ങനെ നിങ്ങളെ നാട്ടെ.
കൂട്ടിയാണ്ട് പോയി കൊണ്ടോണ്ട.
അത്ര കമ്പല്ലല്ലോ.
ആ കൂട്ടിക്കാണ്ട് പോയി കൊണ്ടോണ്ട.
ഒരു 250 റുപ്യ മുന്നിലാക്കി
250 500 മാറ്റല്ല. അതിൻ്റെയൊക്കെ മേലെ മറ്റാൾ തന്നെ പറയുന്നുണ്ട്.
11.5 11 റുപ്യ
അപ്പോൾ അതിൻ്റെയൊക്കെ മേലെ ഇവിടെ പറയുന്നുണ്ട്. അതാ പറയുന്നത്, ആട് കൊണ്ടുപോകണമെങ്കിൽ അതിന് മര്യാദ പറയണം, അല്ലെങ്കിൽ ഇറക്കൂല. അതാ പറഞ്ഞത്.
11.5 പറഞ്ഞില്ലേ.
ആ പറയണ അതിൻ്റെ മേലെ ചോദിക്കണ്ട, അതാണ് വിഷയം. വേറൊന്നുമല്ല. ഇത് മാണി കൊണ്ടുപോയൊരു വിഷയം പറഞ്ഞുതരാം.
ഇതാണ്
അതല്ല
ഇതാണ് ബുക്കുകളില്ലാന്ന് പറഞ്ഞാല്, ഇതാണ് ബുക്കുകളില്ലാന്ന്
അല്ല
ഇവിടെ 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 ഇവിടെ.
ഇതങ്ങനെ വീഴ്ചല്ലേ, വീഴ്ചല്ലേ.
പറയാം.
എന്താ പാട്?
നല്ല വർത്തനം.
ഇന്നിവിടെ നമ്മളെ ആടുകള്, ഇതൊക്കെ നമ്മളെ ആടുകളല്ലേ?
ആടുകളിതാ നോക്കണു, ഇതൊക്കെ നമ്മളെ ആടുകളാ.
അടിപൊളി.
ആടുകൾ കുട്ടികളൊക്കെ വിറ്റു.
ആ ഒക്കെ ഒക്കെ വളർത്താടാ.
നല്ല നല്ല കുട്ടികളാണ്. ഒക്കെ വളർത്താ. പാലിലാട്, ചെനാട് ഒക്കെ നല്ല വളർത്താൻ പറ്റിയ ആടുകൾ, ടോപ്പ് ആടുകൾ. കണ്ടോ? സൂപ്പർ ആടാ. ഇതാണോ എന്തൊക്കെ 1 ലിറ്റർ പാലിട്ടു ആടുമേ. അതേമാതിരി ഇതുണ്ടോ? ആ പാലേരിക്കേ പെരയിലെ പാലിൻ്റെ ആവശ്യത്തിന് ഈ ആടുണ്ടോ നിങ്ങൾ? ഇതുണ്ടോ? പെറമാണി ആടുകളാ.
ബർമാനി ആടുകളാ.
ഇതൊക്കെ അങ്ങനെ ഓരോരുത്തർ ചോദിച്ചു. ഇത് നല്ല രണ്ട് കരോളി കുട്ടികൾ, കരോളി നാട്ടിൽ പറ്റേണ്ടായ ആടുകുട്ടികൾ.
കരോളില്ലേ? കരോളിയിലെ മാർക്കിങ് അല്ലേ? അത് സ്പെഷ്യൽ.
ആ അതാ ഈ ചോന്ന മാർക്ക് കരോളിൻ്റെ മാർക്കാ. ടോപ്പ് കുട്ടികളാ, രണ്ടും ഒരു ഈറ്റത്തെ കുട്ടികളാ. ഇനി കൊണ്ടേ രണ്ടും പെടക്കുട്ടികളാ.
രണ്ട് പെടക്കുട്ടികളാ.
ഇനി കൊണ്ടുപോകണ ക്രോസ് ചെയ്താൽ മതി. നിർത്താനേ വളർത്താൻ പറ്റിയ കുട്ടികളാ.
ഒക്കെ വണ്ടി നമ്മൾ തന്നെ വണ്ടി അതിൽ ഫുള്ള് ആടല്ലേ, ഒക്കെ കഴിഞ്ഞ് ഈ നാലഞ്ച് ആടന്നെ ഉള്ളൂ. ഒക്കെ വളർത്തുന്ന വളർത്തലേര് കമ്മിയാ. ഇനിയിപ്പോൾ ഈ ആടുകളൊക്കെ വിറ്റു. 1 ലിറ്റർ പാലിട്ട നല്ല ടോപ്പ് ആടുകളാണ്. ആ കുട്ടി ആ ആട് കുട്ടിയാ. ആ രണ്ട് കുട്ടികളുണ്ട്. അതിൽ ഒരു കുട്ടീനെ ഒരാൾ വളർത്താൻ കൊണ്ടുപോയതാ.
ഇന്നെന്താ പാട് ചന്ത?
ഇന്ന് ചന്ത കുറച്ച് ചടപ്പാ ചടപ്പാണ്. വളർത്തലേര് കമ്മിയാണ്, അറുപേരും കമ്മിയാണ് പറഞ്ഞ മാതിരി. ഇനിയിപ്പോൾ ഈ ആടുകുട്ടികളൊന്നും ഇവിടെ നിൽക്കൂല വളർത്തലേരുണ്ടെങ്കിൽ.
നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ മങ്കട കടന്നമണ്ണാറി.
മങ്കട.
നമ്മളെല്ലാ ആഴ്ച ഇവിടെ ഉണ്ടാവില്ലേ?
ഇവിടെ എല്ലാ ആഴ്ച ഉണ്ടാവും അല്ലേ? പിന്നെ ഏതൊക്കെ ചന്ത ഉണ്ടാവും?
ഇവിടെയും ഇവിടെയും മഞ്ചേരി, പിന്നെ നാട്ടിൽ തന്നെ പെരിയിലിഷ്ടം പോലെ ആടുക്കും.
നിങ്ങളെ പേര്?
പെരിയിൽ ഇഞ്ചേരി അദ്ദുണ്ട്.
അബ്ദു. മങ്കട അബ്ദു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം, എവിടെ ചെന്നാലും അറിയും. നാട്ടിൽ കൂടി ആര് ചോദിച്ചാലും അറിയുന്ന ആൾക്കാരാണ്.
മെയിനായിട്ട് ഈ ആട് തന്നെയാണ് അല്ലേ?
മെയിനായിട്ട് ആടും. പിന്നെ പയ്യും പോത്തൊക്കെ അതുണ്ട്. പെരുന്നാൾ വരുമ്പോൾ പോത്തച്ചവടം പൈക്കച്ചവടം എല്ലാ ഏർപ്പാടും ഉണ്ട്.
ഉണ്ടല്ലേ?
ആ കാലി തന്നെ.
കാര്യം ഇവിടെ എന്താ ഈ ചട്ടിപ്പറമ്പ് ചന്തയിൽ എന്താ പാട് മൊത്തത്തില്?
ആ ഇവിടെ നമുക്ക് വിജയള എന്തേ എന്നും നല്ല ആട് വിൽക്കണ എന്തേ ഇഷ്ടം.
ആണല്ലേ?
എത്ര ആട് കൊടുന്നാലും ഇവിടെ വിൽക്കലുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ വിൽക്കും. ഇന്ന് തന്നെ വിൽക്കും.
ആ ടൈം ആവണുള്ളൂ അല്ലേ?
അതിങ്ങനെ ഓരോരുത്തർ വരുവേ. ഒരു 10-11 മണിയാകുമ്പോഴൊക്കെ കാലിയായി പോകും. ഇവിടെ നല്ല എന്തേ ഇഷ്ടം പോലെ ആളും വരും. ഏത് ആടും ഇവിടെ വിൽക്കും. നല്ല ആടുണ്ടെങ്കിൽ ഇവിടെ വിൽക്കും. നമ്മൾ നല്ല ആടുണ്ടാവലുണ്ട്. ഏതാ വേണ്ട നോക്കുക? ആ പടക്കുട്ടിയാ? അല്ലല്ല, ഇതിൻ്റെ കുട്ടിയല്ല, ആ ആണ്ട് കുട്ടിയാ. തള്ളിയും കുട്ടി വേണോ? കുട്ടി ഒറ്റക്കാണെങ്കിൽ കുട്ടി ഒറ്റ കൊണ്ട് പോളി. നല്ല കുട്ടിയാ. എന്താ?
എത്ര?
4 കൊടുക്കുന്നില്ല. എത്രക്കുണ്ട്? ഇത് കൊണ്ടേ വിളി. ഞാൻ ചോദിച്ചോ തരണ്ട, അതിന് മരിക്കാൻ തന്നെ കൊണ്ടേ വിളി. അതിൻ്റെ കുട്ടിയാണ്.
നമ്മളറിയാം.
ആ അറിയാതിരിക്കാൻ പറ്റില്ലല്ലോ.